Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോസോവനി പ്രേയർ ഗ്രൂപ്പിന്റെ ചീഫ് അഡ്മിൻ കർത്താവിൻ്റെ ശ്രേഷ്ഠദാസി സിസ്റ്റർ Rosilin suresh Official, എല്ലാ അഡ്മിൻസ്, എല്ലാ മെമ്പേഴ്സ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം കർത്താവായ യേശു ക്രിസ്തുനാമത്തിൽ എൻ്റെ സ്നേഹത്തെ അറിയിക്കുന്നു. കർത്താവിൽ പ്രിയരെ, ഇന്നത്തെ ഒരു ചെറിയ ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നതായ വേദഭാഗം യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 2, 3 വാക്യങ്ങളാണ്. പ്രിയരെ, ഈ പ്രഭാതം എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കലഹിക്കുകയും ശണ്ടയിടുകയും ചെയ്തിട്ടും യാചിക്കായകൊണ്ട് കിട്ടുന്നില്ല. നിങ്ങൾ യാചിക്കുന്ന എങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കായകൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. പ്രിയരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലവിധമായ ആവശ്യങ്ങളുടെ മധ്യത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ പ്രയാസപ്പെടുകയും വിഷമിക്കുകയും ചെയ്യുന്നവരാണ്. ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്തേ പറ്റൂ. ആ സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ച പ്രകാരം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ഭവനത്തിനാണെങ്കിലും മറ്റുള്ളവരോടാണെങ്കിലും നമ്മുടെ ഭർത്താക്കന്മാരോടാണെങ്കിലും മക്കളോടാണെങ്കിലും ഒക്കെ നമ്മളെപ്പോഴും ശണ്ടയിടുന്നവരും നമുക്ക് പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ കലഹിക്കുന്നവരാണ്. പ്രിയരെ, നമ്മളെ കലഹത്തിൻ്റെ ആത്മാവിനെ നമുക്ക് ഇല്ലാതെ വഴക്കിൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ നിന്ന് എടുത്തു മാറ്റാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ചെറിയൊരു ആവശ്യങ്ങൾ വരുമ്പോൾ, വലുതും ചെറുതുമായ പല ആവശ്യങ്ങൾ നമ്മുടെ ഭവനത്തിൽ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സർവശക്തനായ കർത്താവിൻ്റെ സന്നിധിയിൽ വാതിലടച്ച് നമുക്ക് അല്പനിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവിനോട് ചോദിക്കാം, നമ്മുടെ അപ്പനോട്, നമ്മുടെ സൃഷ്ടാവിനോട്. എല്ലാം നമ്മുടെ കർത്താവ് അറിയുന്നുണ്ട്. നമ്മുടെ വിഷമങ്ങൾ അറിയുന്നുണ്ട്, നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നുണ്ട്, നമ്മുടെ ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും അറിയുന്ന നമ്മുടെ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. വഴക്കിനും ശണ്ടയ്ക്കും കലഹത്തിനും ഒന്നും നമുക്ക് പോകാതെ നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്ന ആവശ്യങ്ങളുണ്ട്, ഇന്ന പ്രയാസങ്ങളുണ്ട്. കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, നീ മിണ്ടാതിരുന്നു ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവാൻ. ആ വചനം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സംഗ്രഹിക്കാം. കർത്താവ് നമുക്ക് യാചിക്കാം, നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പറയാം. നമുക്ക് നമ്മുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ലോകത്തിൻ്റെ മോഹങ്ങൾ നമുക്ക് ചെലവിടേണ്ടതിനായിട്ട് നമുക്ക് ഒന്നും കർത്താവ് നമുക്ക് തരുന്നവനല്ല നമ്മുടെ പിതാവ്. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഭർത്താവിൻ്റെ ആവശ്യങ്ങൾ, പലതുമായ ആവശ്യങ്ങൾ കർത്താവ് നമുക്ക് പറയുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് മക്കൾക്ക് ഇന്നത് ആവശ്യമുണ്ട്, എൻ്റെ ഭർത്താവിന് ഇന്നത് ആവശ്യമുണ്ട്, ഇതൊക്കെ തരണം ദൈവമേ, എനിക്കിത് കിട്ടിയേ പറ്റൂ എന്ന് നമ്മൾ പറയാതെ, കർത്താവെ, അങ്ങയുടെ ഇഷ്ടം എൻ്റെ കുടുംബത്തിൽ നിറവേറ്റണമേ, എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റണമേ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റണമേ, എൻ്റെ ജീവിതത്തിലും അങ്ങയുടെ ഇഷ്ടം നിറവേറ്റണമേ, അങ്ങയുടെ ഹിതപ്രകാരം മുന്നോട്ട് കൊണ്ടുപോകാൻ അവിടുന്ന് ഞങ്ങളെ വലങ്കരം പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമേ എന്ന് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ചിലപ്പോൾ പ്രിയരെ, കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, കർത്താവിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ സമയം കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പം കല്ലും മുള്ളും നിറഞ്ഞ പാത കൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടവരാണ്. കയ്പിൻ്റെയും വേദനയുടെയും കണ്ണുനീരിൻ്റെയും അനുഭവത്തിൽ കൂടെ നമ്മൾ കടന്നു പോകേണ്ടവരാണ്. അപ്പോഴൊക്കെ നമ്മൾ പിറുപിറുക്കുന്നവരാകാതെ, നമ്മൾ വഴക്കിടുന്നവരാകാതെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
ഏറ്റവും അവസാനം നമുക്ക് ആ കല്ലും മുള്ളും നിറഞ്ഞ പാതയിൽ കൂടെ സഞ്ചരിക്കുമ്പോഴും കണ്ണുനീരിൻ്റെയും വേദനയും കയ്പിൻ്റെ അനുഭവത്തിൽ കൂടെ എല്ലാം നമ്മൾ കടന്നു പോകുമ്പോഴും ഏറ്റവും അവസാനം ആ കല്ലും മുള്ളൊന്നും നമ്മളെ വേദനിപ്പിക്കില്ല. ആ കണ്ണുനീരും ആ കയ്പിൻ്റെ അനുഭവം ഒന്നും നമുക്ക് മാറാക്കി തീർക്കും, മധുരമുള്ളവരാക്കി നമ്മളെ തീർക്കും. ആ അവസാനം ആ മധുരം ലഭിക്കുന്നത് വരെയും വഴക്കിടാതെ ശണ്ടയിടാതെ പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ സ്തോത്രത്തോടുകൂടെ നമ്മൾ കർത്താവ് പ്രവർത്തിക്കുന്നവരെയും പ്രിയരെ കാത്തിരിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ കലഹിക്കുന്ന ആകരുത്, ശണ്ടയിടുന്നവരാകരുത്, ലോകത്തിൻ്റെ മോഹങ്ങളിൽ അകപ്പെട്ടു പോകാതെ, ലോകമോഹങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കുന്നവരാകാതെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നിൽക്കുവാൻ നമ്മളെ ഓരോരുത്തർ ദൈവം സഹായിക്കുമാറാകട്ടെ. എൻ്റെ ജീവിതത്തിലെ കുറവുകളുണ്ട്, കുറ്റങ്ങളുണ്ട്, എനിക്കൊരു മെസ്സേജ് കൊടുക്കണമെന്ന് എനിക്കതിനറിയില്ല. പ്രിയപ്പെട്ട ചീഫ് അഡ്മിൻ റോസിനാൻ്റെ ആവശ്യപ്പെട്ട പ്രകാരം ചെറിയൊരു ഭാഗം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ നിങ്ങളോട് യാചിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും കാരണവാനായ എന്നത്തിനുമായ സ്വർഗീയ പിതാവേ, ജീസസ് നെയിം പ്രേയർ ഗ്രൂപ്പിനെ അവരുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഗ്രൂപ്പിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. ലോകത്തിന്റെ മോഹങ്ങൾ അകപ്പെട്ടു പോകാതെ, ശണ്ടയിലും കലഹത്തിന്റെ ആത്മാവിനെ തരാതെ, ദൈവത്തിന്റെ സന്നിധിയിൽ സ്തോത്രത്തോടുകൂടി പ്രാർത്ഥനയോടും കൂടെ ആയിത്തീരുവാൻ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവ് പ്രവർത്തിക്കുന്നവരെ ക്ഷമയോടെ കാത്തിരിക്കാനായി തീരുവാൻ നമ്മളെ ഓരോരുത്തർ ദൈവം സഹായിക്കുമാറാകട്ടെ. ഗ്രൂപ്പിനെ ഒരിക്കൽ കൂടി അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.